പ്രിയമുള്ള എൻ്റെ കർഷക കൂട്ടുകാരെ, AGRI four യുവിൻ്റെ സ്ഥിരം കാഴ്ചക്കാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാർഷിക വൃത്തിയുമായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തുടങ്ങുന്നത് അടുക്കള പച്ചക്കറിത്തോട്ടമാണ്. അടുക്കള പച്ചക്കറിത്തോട്ടം തുടങ്ങി അതിനുശേഷം സാധാരണ രീതിയിൽ കാർഷിക മേഖലയിലേക്ക് തിരിയുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഓരോ കാർഷിക വിളയും അതിൻ്റെ എങ്ങനെയാണ് ആ ഒരു കാർഷിക വിള കൃഷി ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. അപ്പോൾ ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് ചേമ്പ് കൃഷിയെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക, പരമാവധി ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ചേമ്പ് കൃഷി ഇന്ന് കേരളത്തിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. നമുക്കറിയാം, എല്ലാ വീടുകളിലും ഒരുപക്ഷെ ചേമ്പ് കൃഷി മുറ്റത്ത് എവിടെയെങ്കിലും കാണാൻ സാധിക്കും. പലയിടത്തും ചേമ്പ് തന്നെ മുളച്ചു വരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. മഴക്കാലം അടിസ്ഥാനമായിട്ടാണ് കൃഷി മെയ് ജൂൺ മാസങ്ങളിൽ തുടങ്ങുന്നത്. ജലസേചന അടിസ്ഥാനമായുള്ള കൃഷി നവംബർ ഡിസംബർ മാസങ്ങളിലുമാണ് തുടങ്ങുന്നത്. രണ്ട് തരത്തിലാണ് ഈ ഒരു കൃഷി വരുന്നത്. പ്രത്യേകിച്ച് മഴക്കാലം അടിസ്ഥാനമായും അതുപോലെ തന്നെ ജലസേചന അടിസ്ഥാനമായിട്ടും. അപ്പോൾ രണ്ട് കാലയളവുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലം തുടങ്ങുന്നു, അതിനുശേഷം മഴക്കാലം തീർന്നു കഴിഞ്ഞ് കൃഷി തുടങ്ങുന്ന ഒരു സാഹചര്യം. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ചേമ്പ് കൃഷി ചെയ്യുമ്പോൾ ചെടികൾ തമ്മിലുള്ള ഇടയകലമാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കറക്റ്റായിട്ട് അതിൻ്റെ വളർച്ച ലഭിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ചെടികൾ തമ്മിലുള്ള ഇടയകലമെന്ന് പറയുന്നത് അറുപത് സെൻറ്റിമീറ്റർ ഇൻറ്റു നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ സ്ക്വയറിലായിരിക്കണം രണ്ട് ചെടികൾ തമ്മിലുള്ള അകലം. ഒരു ഏക്കറിൽ ചേമ്പ് കൃഷിക്ക് ആവശ്യമായുള്ള വിത്ത് വിത്തുകൾ എത്ര എണ്ണം വേണമെന്ന് ചോദിച്ചാൽ പതിനയ്യായിരം വിത്തുകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഒരേക്കറിന് ഏകദേശം ഒന്നേ പോയിൻറ്റ് രണ്ട് ടൺ വിത്തുകൾ നമുക്ക് വേണം. ചേമ്പ് കൃഷിയുടെ കാലയളവ് എന്ന് പറയുന്നത് ആറ് മുതൽ ഏഴ് മാസം വരെയാണ്. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഒരു മാസം വരെ മുന്നോട്ടോ പിറകോട്ടോ പോകുവാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കാലാവസ്ഥ പലയിടങ്ങളിലും ഒരുപോലെ ആയിരിക്കില്ല. കേരളത്തിൻ്റെ പല മേഖലകളിലും വ്യത്യസ്തമായിട്ടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ ഈ കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് ഇതിന് ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചേമ്പ് കൃഷിക്ക് നമുക്ക് പ്രധാനമായിട്ടും ജൈവവളങ്ങൾ തന്നെ ഉപയോഗിക്കാം. ഒരേക്കറിന് അഞ്ച് ടണ്ണ് എന്നുള്ള നിലയിൽ ജൈവവളം നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. അതായത് ഒരു ചേമ്പിന് ഏകദേശം മുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് ഗ്രാം വരെ എന്നുള്ള രീതിയിൽ. മാത്രമല്ല രാസവള പ്രയോഗവും നമുക്ക് നടത്താവുന്നതാണ്. രാസവള പ്രയോഗം ഞാൻ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്ത് കൃഷിക്കും രാസവളം ഉപയോഗിക്കുന്നതിന് മുമ്പും രാസവളത്തിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക.
നമുക്ക് ജൈവവളം ഏത് രീതിയിൽ പ്രയോഗിക്കണം? ചേമ്പ് വെക്കാൻ തടവെടുക്കുമ്പോൾ തന്നെ, അതായത് ചേമ്പ് നമ്മൾ മുറിച്ച് വെക്കാനായിട്ട് തടവെടുക്കുമ്പോൾ തന്നെ അടിവളമായിട്ട് മുന്നൂറ്റി അൻപത് ഗ്രാം ഒരു ചെടിക്ക് എന്നുള്ള രീതിയിൽ കന്നുകാലിവളമോ കൂട്ടുവളമോ ചേർത്ത് കൊടുക്കുക. അതായത് ചേമ്പ് വയ്ക്കാൻ നമ്മൾ തടവെടുക്കുമ്പോൾ അതിൻ്റെ അടിവളമായിട്ട് തന്നെ മുന്നൂറ്റമ്പത് ഗ്രാം, നമ്മൾ പറഞ്ഞു ആദ്യം തന്നെ പറഞ്ഞിരുന്നു അഞ്ച് ടണ്ണ് വേണം. ഇതിൽ മുന്നൂറ്റമ്പത് ഗ്രാം മുതൽ അഞ്ഞൂറ് ഗ്രാം വരെയാണ് ഒരു ചെടിക്ക് എന്നുള്ള കാര്യം. ഇതിൽ മുന്നൂറ്റമ്പത് ഗ്രാം തന്നെ ഒരു ചേമ്പിന് അടിവളമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അത് കന്നുകാലി വളമോ കൂട്ടുവളമോ എന്ത് വേണേലും ആകാം. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഇതിൻ്റെ വളപ്രയോഗം നടത്തേണ്ടത്. മാത്രമല്ല രാസവളപ്രയോഗ രീതിയുമുണ്ട്. പല രീതികളിലും നമുക്ക് രാസവളവും ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇതുപോലെ തന്നെയാണ് കാച്ചിൽ, ചെറു കിഴങ്ങുകൾ, ഇതൊക്കെ നമ്മൾ മുൻപ് തന്നെ പറഞ്ഞു തന്നിരുന്നതാണ്. ഇതിന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഈ ഒരു ചേമ്പ് കൃഷി എങ്ങനെ ചെയ്യുമെന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക.